നമസ്തേ. നമ്മൾ എസ് ബി ഐ അക്കൗണ്ടിൽ എത്ര പണം ഒരാൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് ഒരു ദിവസം സാധിക്കും? ഒരു ദിവസം അക്കൗണ്ട് ആ S B I account PAN കാർഡായിട്ട് link ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര പണം വേണമെങ്കിലും നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ സാധിക്കും. അതിന് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല, ലിമിറ്റില്ല. അപ്പോൾ അതിലെന്താ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പത്ത് ലക്ഷത്തിന് മേലെയുള്ള ട്രാൻസാക്ഷനുകൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ബാങ്കുകളും നമ്മുടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഉള്ള ചില ലിങ്കുകളായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ആ രേഖകളൊക്കെ ആ ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറും. അപ്പോൾ നമ്മുടെ വരുമാനത്തിൻ്റെ സോഴ്സ് എങ്ങനെയാണ് നമുക്ക് ആ പണം കിട്ടിയിരിക്കുന്നത്, ഒറിജിനൽ സോഴ്സ് എന്ന് പറയാൻ പ്രത്യേകിച്ച് കാരണം അതുകൊണ്ടാണ്. ആ സോഴ്സ് ഒരു പക്ഷേ ആ മാ അന്ന് കാണിക്കേണ്ടി വരും, അല്ലെങ്കിൽ രണ്ട് നാൾ കഴിഞ്ഞ് കാണിക്കേണ്ടി വരും. എപ്പോൾ വേണമെങ്കിലും അത്തരമൊരു അന്വേഷണത്തിന് നമ്മൾ തയ്യാറായിരിക്കണം. ആ അന്വേഷണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയായ രേഖകൾ കാണിക്കാൻ സാധിക്കാതെ സാധിക്കാത്ത പക്ഷം നമ്മൾ നിയമ നടപടികൾക്ക് ഇരയാവേണ്ടി വരും. അപ്പോൾ ബാങ്ക് വഴിക്കുള്ള ട്രാൻസാക്ഷൻ ശ്രദ്ധിക്കാനുള്ളത്, ഒറിജിനൽ സോഴ്സിലുള്ള പണം മാത്രമേ, വ്യക്തമായിട്ടുള്ള രേഖകളുള്ള പണം മാത്രമേ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. Okay, thank you.